ചിന്നക്കനാൽ മേഖലയിലെ ടൂറിസം വികസനത്തിന് തൽപര കക്ഷികൾ തുരങ്കം വെക്കുന്നതായി ഗ്രാമപഞ്ചായത്തിന്റെ ആരോപണം. ആനയിറങ്കലിലെ ബോട്ടിംഗ് നിരോധിച്ചു. ഇനിയിപ്പോൾ ഏക ആശ്രയമായ കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സവാരിയെ തകർക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും പഞ്ചായത്ത് ആരോപിച്ചു.
ആനയിറങ്കൽ ബോട്ടിംഗ് നിലച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം പിന്നിടുന്നു. ഇതോടുകൂടി മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തിയിരുന്ന നൂറുകണക്കിന് ആളുകൾക്കാണ് പണിയില്ലാതായത്. ഇപ്പോൾ താൽക്കാലികമായി സെന്റർ തുറക്കുന്നുണ്ടെങ്കിലും ബോട്ടിംഗ് ആരംഭിച്ചിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ഇടുക്കിയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണമായ കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സവാരിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ. മോട്ടോർ വാഹന വകുപ്പും മറ്റു വിവിധ ഡിപ്പാർട്ട്മെന്റുകളും ജീപ്പ് സവാരിയെ തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം.
മറ്റ് മേഖലകളിൽ എന്തോ ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബോട്ടിംഗ് വരെ നിർത്താനായിട്ട് മറ്റുള്ള ഡാമുകളെല്ലാം പരിശോധിച്ചു നോക്കി. റിസർവ് വനത്തിൽ ഇരിക്കുന്ന തേക്കടി പോലും ബോട്ടിംഗ് നടത്തുന്നുണ്ട്. നമ്മുടെ ചിന്നക്കനാൽ പഞ്ചായത്തിൽ ആ ബോട്ടിംഗ് ആദ്യം നിരോധിച്ചു കളഞ്ഞു. അതുപോലെ ആ ഏക ആശ്രയം ടൂറിസ്റ്റിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥലം കൊളുക്കുമല മാത്രമാണ്. ആ കൊളുക്കുമലയിൽ ഇപ്പൊ ഇങ്ങനെ ഡ്രൈവർമാർ പോകാൻ പാടില്ലാത്ത രീതിയിൽ നിരന്തരം തടസ്സമുണ്ടാക്കി. എങ്കിൽ ഇതുവരെ ഒന്നും ശ്രദ്ധയപ്പെടേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇവിടെ ഒരു അപകടങ്ങളുണ്ടായി ഒരു മരണപ്പെടുകയോ മറ്റാരും ഒരു യാതൊരുവിധ പരിക്കുകൾ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഡ്രൈവർമാരെല്ലാം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരിങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണ് എന്ന് മാത്രമാണ് മനസ്സിലാത്തത്. അതുകൊണ്ട്
ഓഫ് റോഡ് ജീപ്പ് സവാരിക്ക് പ്രതിസന്ധി ഉണ്ടായാൽ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ജീവനോപാധിയായിരിക്കും ഇല്ലാതാവുക. അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിക്കുവാൻ തന്നെയാണ് പ്രദേശവാസികളുടെയും തീരുമാനം. News bureau, Udumbanchola.